സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ പ്രസ് ക്ലബ് അംഗങ്ങൾക്കായി റമദാൻ പെരുന്നാൾ കിറ്റ് വിതരണം നടത്തി. മംഗലം ദയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് കിറ്റ് വിതരണം നടത്തിയത്. പരിപാടി തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ പ്രസ് ക്ലബ് അംഗങ്ങൾക്ക് റമദാൻ പെരുന്നാൾ കിറ്റ് വിതരണം തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
ആത്മീയതയുടെയും അച്ചടക്കത്തിൻ്റെയും ഒക്കെ ഒരു കാലമാകുന്നതോടൊപ്പം തന്നെ ഒരു സാഹോദര്യത്തിൻ്റെയും നന്മയുടെയും ഒക്കെ ഒരു കാലഘട്ടം കൂടിയാണ്. സക്കാത്ത് എന്നുള്ളത് ആ ഒരു മാസത്തിലെ ആശയങ്ങളിൽ വളരെ മുൻപിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. സോ ആ ഒരു രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ ഇത്തരം പ്രോഗ്രാമുകൾ, നമുക്കറിയാം, ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ മതങ്ങൾക്കും തങ്ങളുടെ തനിമയിൽ നിന്നുകൊണ്ട് തന്നെ, തങ്ങളുടെ മൂല്യങ്ങളിൽ അടിയുറച്ച് നിന്നുകൊണ്ട് തന്നെ നമുക്കിഷ്ടമുള്ള മതങ്ങളിൽ വിശ്വസിക്കുവാനും, അതേസമയം നമുക്ക് ഇത്തരം ആഘോഷങ്ങൾ വരുമ്പോൾ, ഉത്സവങ്ങൾ വരുമ്പോൾ, കാലങ്ങൾ വരുമ്പോൾ അതൊക്കെയും മതങ്ങളുടെ അതിർവരമ്പുകൾക്കപ്പുറം എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒരു നാടിൻ്റെ ആഘോഷങ്ങളാക്കി മാറ്റുന്ന, ഒരു നാടിൻ്റെ പാരമ്പര്യങ്ങളും മൂല്യങ്ങളുമാക്കി മാറ്റുന്ന ഒരു ചരിത്രമാണ് കേരളത്തിനുള്ളത്.
തിരൂർ press club vice president V K Rasheed അധ്യക്ഷത വഹിച്ചു. ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി ബാബു മാഷ് മുഖ്യാതിഥിയായി. തിരൂർ press club secretary A P Shefeeq സ്വാഗതവും ട്രഷറർ ജയ്സൽ വെട്ടം നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.